ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെയിലിനായിട്ടുള്ള കുറച്ച് ബിഗ് സൈസ് റോസുകൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വില കുറച്ചിട്ടിരിക്കുന്ന കുറച്ച് റോസുകളെ കാണിക്കുന്നുണ്ട്. ഒരു വലിയ നാടൻ വലിയ പ്ലാന്റ്സിൻ്റെ നാടൻ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നീട് നമുക്ക് ഇപ്പോൾ നമ്മൾ വില കുറച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഓഫറായിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഈ വീഡിയോയിലുള്ള ഏതൊരു പർച്ചേസിനും ഒരു രണ്ട് ദിവസത്തേക്കുള്ള ഒരു പർച്ചേസ് ഏതൊരു പർച്ചേസിനും ഒരു ഫ്രീ പ്ലാന്റ് എന്നൊരു ഓഫർ കൂടി നമ്മൾ ഈ വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ബിസ്ക്കറ്റ് കളറിലെ ഫ്ലവറോട് കൂടിയ ഒരു വലിയ റോസ് പ്ലാന്റാണിത്. ഇത് നമുക്ക് സെയിലിനുള്ളതാണ്. നല്ല ബുഷിയായിട്ടുള്ള റോസാണ്. ഒരു റെയർ വെറൈറ്റി കളറാണ്, റെയർ കളറായിട്ടാണ് തോന്നുന്നത്. പിന്നീട് ഇതിനകത്ത് നമുക്ക് വേറെയും ചില പ്ലാന്റ്സുകൾ കാണാം. ഇത് ഒരു റെഡ് കളറിലുള്ള ഒരു ബിഗ് പ്ലാന്റാണ്. റെഡ് കളറിലെ ഫ്ലവറുള്ള ഒരു ബിഗ് പ്ലാന്റാണിത്. ഇത് ചില്ലി റെഡ് എന്നാണ് ഇതിൻ്റെ ഐഡിയ അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ big size rose rose plants നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇനി കാണുന്ന ഒരു പിങ്ക് യെല്ലോ ചേർന്ന് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡ് കളറിലുള്ള ഒരു റോസ്. ഇത് ഫെയ്ഡായപ്പോഴുള്ള പൂക്കളാണത് കാണുന്നത്. അപ്പോൾ ചില്ലി റെഡ്, ബിസ്ക്കറ്റ് കളർ ഇങ്ങനത്തുള്ള കുറച്ച് ബിഗ് സൈസ് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ബിസ്ക്കറ്റ് കളർ എന്ന് പറഞ്ഞ ഫ്ലവറിൻ്റെ ഫസ്റ്റത്തെ ഒരു കളർ ഫോമാണ് ഈ കാണുന്നത്. ഇത് ഫെയ്ഡാകുമ്പോഴുള്ള കളറാണ് നമ്മൾ മുന്നേ കണ്ടത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. താല്പര്യമുള്ളവർ എനിക്ക് മെസ്സേജ് ഇടണം കേട്ടോ. ഇനി നമുക്കൊരു സെൻ റോസിൻ്റെ ഒരു ബിഗ് പ്ലാന്റാണ് കാണിക്കുന്നത്. നമ്മുടെ മണമുള്ള സെൻ റോസിൻ്റെ ഒരു ഒരു മദർ പ്ലാന്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ ഇനി കാണുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഡബിൾ ഡിലൈറ്റിൻ്റെ ഒരു ബിഗ് പ്ലാന്റാണ്. ഹൃദ്യമായ മണത്തോടു കൂടിയ നമ്മുടെ ഡബിൾ ഡിലൈറ്റിൻ്റെ ബിഗ് പ്ലാന്റാണ്. ഇത് നമ്മുടെ ഒരു റെഡ് പിനാക്കിയോടെ ഒരു ബിഗ് പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബിഗ് പ്ലാന്റ്സ് മാത്രം വാങ്ങുന്നവരുണ്ട്. ബിഗ് പ്ലാന്റ്സ് വാങ്ങിയാൽ വേഗം വേരോടുമെന്നും പെട്ടെന്ന് മുളകൾ വരുമെന്നും അറിയുന്നവർ ഈ റോസുകൾ വാങ്ങാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇടുക. ഇത് നമ്മുടെ പിങ്ക് കമ്മൽ റോസാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടിപ്പോൾ വന്നിട്ടുണ്ട്.
പിങ്ക് കമ്മൽ റോസ് നല്ല ബുഷിയായിട്ട് ചട്ടി നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഈ കാണുന്ന നമ്മുടെ ആ ഒരു ആപ്രിക്കോട്ട് മോഡൽ റോസിൻ്റെ, അതല്ലെങ്കിൽ ഒരു ഡി എ ടൈപ്പ് റോസിൻ്റെ കുറച്ചുകൂടെ ചെറിയ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത്ര ചെറുതല്ല, മീഡിയം ഉണ്ട്. നമുക്ക് നല്ല അത്യാവശ്യം വിലയുണ്ടായിരുന്നതാണ്. എന്നാൽ നമ്മൾ ഈ മീഡിയം ടൈപ്പ് തൈകൾക്ക് കുറച്ച് വില കുറച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കയ്യിലുള്ളത് ഇതാണ്. എന്താണിത്? Pink, white pink Margo cost. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മളിനി കാണുന്നത് ഐസ് ലവ് റോസാണ്. ഐസ് ലവ് റോസിനെ കുറിച്ച് പലർക്കുമുള്ള സംശയമായിരുന്നു, ഇത് ക്ലൈമ്പിംഗ് അല്ലാതെ ബുഷ് ടൈപ്പായിട്ട്, അതായത് ഷ്രബായിട്ട് വളർത്താൻ സാധിക്കുമോ എന്ന്. എന്നാൽ നമ്മുടെ കയ്യിൽ തന്നെ അതിന് ഉദാഹരണമായിട്ട് രണ്ട് മൂന്ന് ടൈപ്പ് ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പിന്നീടാണ് നോട്ടീസ് ചെയ്തത്. അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഇതുപോലെ കട്ട് ചെയ്ത് പൂക്കളോടുകൂടി വളർത്താം. ഇങ്ങനെ ക്ലൈമ്പിംഗ് ആയിട്ടല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു അളവ് വെച്ച് കട്ട് ചെയ്ത് അവിടുന്ന് വരുന്ന മുളകളിൽ പൂക്കളുണ്ടായി ബുഷ് ടൈപ്പായി നിൽക്കുന്ന നിർത്താൻ കഴിയുന്ന ഒരു ചെടിയുമാണ് ഈ ഐസ് ലവ് റോസ്. അതിൻ്റെ ബുഷ് ടൈപ്പിന് അത്യാവശ്യം വില കുറച്ച് നമ്മൾ കഴിയുന്നത്ര വില കുറച്ച് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബുഷ് ടൈപ്പ് ചെടികൾ വേണ്ടുന്നവർ മെസ്സേജ് ഇടുക. ഇനി നമുക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വില കുറച്ചിട്ട് രണ്ട് ചെടികൾ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ റോസ് പ്രേമികൾക്കായി രണ്ട് റോസ് ചെടികൾ നമ്മൾ വില കുറച്ച്, അതായത് ഈ കാണുന്ന ബിഗ് പിങ്ക് റോസും മാംഗോ യെല്ലോയുമാണ് നമുക്ക് എൺപത് രൂപ ഓഫറിൽ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന രണ്ട് ചെടികൾ. അപ്പോൾ ഇത് രണ്ടും താല്പര്യമുള്ളവർ, ഇത് ഇല്ലാത്തവർ, ഇത് ഇനിയും വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എനിക്ക് മെസ്സേജ് ഇടുക. ബിഗ് പിങ്ക് റോസും മാംഗോ യെല്ലോ റോസുമാണ് കേട്ടോ നമ്മൾ ഈ വില കുറച്ചുള്ള ഓഫറിലിട്ടിരിക്കുന്നത്. എൺപത് രൂപയാണ് ഇതിന് വില നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ചെടികൾ തന്നെയാണ്. പിന്നെ ഈ യെല്ലോയും നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നീട് നമുക്ക് സെയിലിനായിട്ടുള്ളത് മുപ്പത് രൂപയുടെ ചെറിയ തൈകളാണ്. അതായത് പീച്ച് റോസും കരിഷ്മ റോസും. നമ്മൾ കോംബോ പ്ലാന്റ്സിൽ കൊടുത്തിരുന്ന രണ്ട് നാടൻ ചെടികളാണ് കരിഷ്മ റോസും പീച്ച് റോസും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ കാണിക്കുന്ന ഒരു ക്ലൈമ്പിംഗ് റോസുണ്ട്. ഡബിൾ ഷെയ്ഡ് ക്രീപ്പർ എന്നൊക്കെ നമ്മൾ പേരിട്ട് കാണ വിളിക്കുന്ന ഒരു ക്രീപ്പറാണിത്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ ഒരേ ഒരു പ്ലാന്റ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്, ഒരുപാടില്ല. അപ്പോൾ ഇതിൻ്റെ ബഡ് ചെയ്തതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഓൺ റൂട്ടഡ് വേണം എന്ന്, എല്ലാത്തിൻ്റെയും ഓൺ റൂട്ടഡ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊരു അവസരമാണ്. ഒരെണ്ണം മാത്രമാണ് നമ്മുടെ കയ്യിൽ ഓൺ റൂട്ടഡായിട്ട് ഉള്ളത്. പിന്നീട് നമ്മുടെ കയ്യിലുള്ളത് വൈറ്റ് ക്ലൈംബറിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഉള്ളത്. അത് എല്ലാം ഓൺ റൂട്ടഡ് തന്നെയാണ്. അത് അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഉണ്ട്, അധികമൊന്നുമില്ല.
ഞാൻ നേരത്തെയും വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ചധികം സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ള ഓൺ റൂട്ടഡ് വൈറ്റ് ക്ലൈംബറാണ് നിങ്ങൾ കാണുന്നത്. നല്ല വലിയ ചെടികൾ തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ചെടികൾ കിട്ടുമ്പോൾ പലർക്കും മനസ്സിലാവുന്നുണ്ട്, നമ്മളത് വെറുതെ പറയുന്നതല്ല, വലിയ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന്. പിന്നെ ബ്രിട്ടീഷ് ക്യൂൺ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ചില പ്ലാന്റ്സിൻ്റെ വലിപ്പത്തിനല്ല ചിലപ്പോൾ വില ഉണ്ടാവുന്നത്, വെറൈറ്റിക്കാണ് വില ഉണ്ടാവുന്നത്. അപ്പോൾ അത് ചെറുതാണെങ്കിൽ ചെറുതാണ് എന്ന് തന്നെ പറഞ്ഞ് നമ്മൾ കൊടുക്കാറുണ്ട്. ചെറുതാണ് പക്ഷേ വെറൈറ്റിക്ക് വേണ്ടി അതിന് വില വീഴാറുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെയും പരാതി പറയുന്നവരുണ്ട്. അപ്പോൾ അവർ കേൾക്കാൻ വേണ്ടിയാണ്. അതുപോലെ ചെറിയ ചെടികൾ ആണെന്ന് പറയുന്നത് ചെറുതായിരിക്കുന്നത് ചെറുതെന്ന് തന്നെ പറഞ്ഞ് നമ്മൾ വിടാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വാങ്ങുക. അപ്പോൾ ഇനി കാണുന്ന ഒരു ഡി എ ടൈപ്പ് റോസ് കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. ഇതിൽ ഇതിൻ്റെ ഇലകളിങ്ങനെ ഇരുണ്ട പച്ച കളറും പൂക്കൾ ഡാർക്ക് പിങ്ക് കളറുമാണ്. ഇനി നമുക്ക് സെയിലിനുള്ള സെൻറ്റിമെൻ്റൽ റോസുകളാണിത്. സെൻറ്റിമെൻ്റൽ റോസുകൾ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോയിലിട്ടു. ഇനി ഏതാനും എണ്ണം മാത്രം ബാക്കിയുണ്ട്. ഇത് നന്നായി വില കുറച്ചാണ് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയും പഴയ ചെടികൾ, നമ്മുടെ ഓൾഡ് സ്റ്റോക്കിലുണ്ടായിരുന്ന ബട്ടർഫ്ലൈ പ്ലാന്റ്സിൻ്റെ ചെടികൾ നമുക്കിപ്പോൾ ഒന്ന് രണ്ടെണ്ണം പൂവിരിഞ്ഞ് നിൽപ്പുണ്ട്. പിന്നെ ഇത് കാണിക്കുന്നത് ഓറഞ്ച് ബ്യൂട്ടിയാണ്. പിന്നെ റെഡ് പിന്നാക്കിയുടെ അൻപത് രൂപയുടെ തൈകളാണ് നമുക്ക് ഇപ്രാവശ്യം സെയിലിനായിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇത് പീസ് ആൻഡ് ലവിൻ്റെ ക്ലൈമ്പിംഗ് റോസുകൾ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഇതെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നാൽ ഇത് ഓൺ റൂട്ടഡ് ചെടിയാണ്. ഒരൊറ്റ ഒരെണ്ണം മാത്രമാണുള്ളത്. വളരെ ലക്കി നമുക്ക് കിട്ടുന്നതാണ് ഇതൊക്കെ. അത്രയധികം കഷ്ടപ്പെടുന്നുണ്ട് ഇതുപോലത്തുള്ള ഓൺ റൂട്ടഡൊക്കെ കിട്ടാനായിട്ട്. പിന്നീട് ഇത് നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്ന ചെടികളുടെ കുറച്ചുകൂടെ മീഡിയം ടൈപ്പ് ചെടികൾ സെയിലിനായിട്ടുണ്ട്. ആ പർപ്പിൾ ബഞ്ചിൻ്റെ. ഇപ്പോൾ ഈ കാണുന്നത് വയലറ്റ് കളറിൽ വയലറ്റ് ഷെയ്ഡോട് കൂടി വരുന്ന ഒരു പൂവാണ്. ഇതിന് അസാധ്യ സുഗന്ധമാണ്. മണമുള്ള പൂക്കൾ ആഗ്രഹിക്കുന്നവർക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സൂപ്പർ ചെടിയാണ്. ഇത് ഫെയ്ഡായിട്ടുള്ള കളറാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കളർ അതിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഒരു വയലറ്റ് പർപ്പിൾ കയറി വരുന്ന ഒരു ചെടിയാണ്. എന്നാൽ വയലറ്റ് മണമുള്ള വയലറ്റ് റോസ് അല്ല അത് കേട്ടോ. പിന്നെ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അറുപത് രൂപയ്ക്ക് ഓഫർ ഇട്ടിരുന്ന ചെടിയാണ്. ഇതിൻ്റെ ഏതാനും തൈകൾ കൂടി ബാലൻസ് ഉണ്ട്.
അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞ നാടൻ കോംബോ റോസ് കോംബോ ഏതാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചെടി നമ്മുടെ നാടൻ യെല്ലോ റോസാണ്, ബിഗ് യെല്ലോ. നമ്മൾ യെല്ലോ സെവൻ ഡേയ്സ് എന്നൊക്കെ പറയാറുള്ള നമ്മുടെ നാടൻ യെല്ലോ റോസാണ് നമ്മുടെ കോംബോയിലെ ഒന്നാമത്തെ പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് നമ്മുടെ പർപ്പിൾ സെവൻ ഡേയ്സ് എന്ന് വിളിപ്പേരുള്ള ഈ റോസാണ്. ഇത് ഓൺ റൂട്ടഡ് ആണ്. ഇത് ഒരു ഡബിൾ ഷെയ്ഡ് റോസ് കൂടിയാണ്. നമ്മുടെ നാടൻ വെറൈറ്റിയിൽ അങ്ങനെ അധികം കാണാൻ കിട്ടാത്ത ഡബിൾ ഷെയ്ഡ് റോസ് കൂടിയാണ് ഇത്. ഒരു പിങ്കും ലൈറ്റ് പിങ്കും കൂടി ചേർന്ന് വരുന്ന ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഈ കാണുന്ന ടൈപ്പിലുള്ള ചെടികളാണ് നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ ആൾ. മൂന്നാമത്തെ പ്ലാന്റ് നമ്മുടെ ബോണിക്ക റോസാണ്. ബോണിക്ക റോസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ലൈറ്റ് പിങ്ക് ഷെയ്ഡോട് കൂടിയ നമ്മുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ബോണിക്ക റോസാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റുകളും എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ബോണിക്ക നമ്മൾ അത്യാവശ്യം വില കുറച്ച് ഇട്ടിട്ടുണ്ട്. എന്നാൽ പർപ്പിൾ സെവൻ ഡേയ്സും യെല്ലോ റോസും ഒന്നും നമുക്ക് അത്രയധികം വില കുറച്ചിടാൻ പറ്റില്ല. എന്നാൽ പലരും പറയുന്നുണ്ട് വില കുറയ്ക്കുമ്പോൾ വാങ്ങാം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കസ്റ്റമേഴ്സിൻ്റെ കൂട്ടത്തിൽ. അവർക്ക് വേണ്ടിയിട്ട് മാക്സിമം വില കുറച്ചാണ്. അതായത് നമുക്ക് ഈ ചില ചെടികൾക്ക് നമുക്ക് ചെറിയ ചെടികളോ മീഡിയം ചെടികളോ കിട്ടാനില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾക്ക് നമുക്ക് അത്യാവശ്യം വിലയിടാതെ നമുക്കിത് വാങ്ങിക്കാനും കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിതിനൊക്കെ നല്ല വിലകൾ ഇടേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഞാൻ ഒരു പരിധി വരെ എന്നാൽ കഴിയുന്നത്ര പരിധി വരെ വില കുറച്ചിട്ട് ഈ മൂന്ന് റോസും കൂടി നമ്മളൊരു കോംബോ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ മൂന്ന് കോംബോയ്ക്കും കൂടി നമ്മളിതിലിട്ടിരിക്കുന്ന വില എന്താണെന്നാൽ സി സി ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഒരു പരിധിവരെ നമ്മൾ മാക്സിമം നമ്മൾ വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ യെല്ലോ റോസൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേർക്ക് ഈ ഒരു ചാൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. സി സി ഉൾപ്പെടെയാണ് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോ ഓഫർ. അപ്പോൾ നമ്മളിന്ന് ഈ കോംബോയിൽ കാണിച്ചിട്ടുള്ള ഓഫറിലല്ലാത്ത ഏതൊരു പ്ലാന്റും പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ ആദ്യം തന്നെ കാണിച്ചിട്ടുള്ള കരിഷ്മ റോസ് അല്ലെങ്കിൽ പീച്ച് നാടൻ റോസ് എന്നീ രണ്ട് നാടൻ ഓൺ റൂട്ട് റോസുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഫ്രീ ആയി നൽകുന്നതാണ്. അത് നമ്മുടെ ഈ വീഡിയോയിലുള്ള പർച്ചേസ് അല്ലെങ്കിൽ നമ്മുടെ കാറ്റലോഗിലുള്ള ഈ ഓഫറിലല്ലാത്ത എല്ലാ പർച്ചേസിനും രണ്ട് ദിവസത്തേക്ക് നമ്മളത് ഓഫർ രണ്ട് ഏതെങ്കിലും ഒരെണ്ണം ഈ പറഞ്ഞിരിക്കുന്നതിൽ ഒന്നുകിൽ നാടൻ പീച്ച് റോസ് അല്ലെങ്കിൽ നാടൻ കരിഷ്മ റോസ് എന്നീ രണ്ട് പ്ലാന്റ്സിൻ്റെ ഏതെങ്കിലും ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയി നൽകുന്നതാണ് എല്ലാ പർച്ചേസിനോടൊപ്പവും. അപ്പോൾ എല്ലാവരും സന്തോഷമായും സമാധാനമായും ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ചെടികളും പൂക്കളും പച്ചക്കറികളും എല്ലാം നന്നായി നോക്കിയും നടത്തിയുമൊക്കെ എല്ലാവർക്കും സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചെടികളൊക്കെ കിട്ടിയവർ കിട്ടിയവരും കോംബോ ഓഫറിൽ കിട്ടിയവരുമൊക്കെ വളരെയധികം സന്തോഷത്തിലും ഒരുപാട് റിപ്ലൈകൾ നമുക്ക് വന്നു.
ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം ഒന്ന് രണ്ട് അപ്പോൾ എല്ലാ നമ്മുടെ കോംബോയും മറ്റു ചെടികളും എല്ലാം പർച്ചേസ് ചെയ്യുന്നവർക്കും അന്നും ഇന്നും എന്നും നമ്മളോട് കൂടെ നിൽക്കുന്ന എല്ലാ പേർക്കും എൻ്റെ സന്തോഷവും സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്.
രണ്ട് മൂന്ന് ടൈപ്പ് വള്ളി റോസുകൾ പുതുതായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാനും വേണ്ടിയും പിന്നീട് നമുക്കൊരു കോംബോ കോംബോ ഓഫറല്ല, ഒരു ഫ്രീ പ്ലാന്റ് ഓഫർ കൂടി ഞാനിതിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിവിടെ നിർത്തുകയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത്.
എല്ലാവർക്കും ബൈ.
അപ്പോൾ കുറച്ച് വള്ളി റോസുകൾ ഏകദേശം എല്ലാവരുടെയും കയ്യിൽ ഉള്ളതാണ്. അപ്പോൾ അതിലൊന്നാണ്.